Hi friends, welcome to my another episode of Turkey vlog. ഇത് ഇന്നെൻ്റെ ടർക്കി ട്രിപ്പിൻ്റെ മൂന്നാമത്തെ ദിവസമാണ്. ഞാനിപ്പോൾ രാവിലെ ഹോട്ടലിലെ റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്. റെസ്റ്റോറൻറ്റിലേക്ക് കയറുന്നതിൻ്റെ സൈഡിലായിട്ട് തന്നെ ലെൻറ്റിൽസ് കൊണ്ട് ചെറിയൊരു മെസ്സേജൊക്കെ ടേബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്. റെസ്റ്റോറൻറ്റിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഈ ഹോട്ടലിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലായിട്ടാണ് റെസ്റ്റോറൻറ്റ് ഉള്ളത്. പല വലിപ്പത്തിലും പല ആകൃതിയിലും ഉള്ള പല വിധത്തിലുള്ള ബ്രെഡുകളും ബണ്ണുകളും ഇവിടെ കഴിക്കുന്നതിന് വേണ്ടി വെച്ചിട്ടുണ്ട്. ഈ റെസ്റ്റോറൻറ്റിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ് ബുഫെ ഒരുക്കി വെച്ചിരിക്കുന്നത്. എണ്ണിയാൽ തീരാത്തത്രയും വിഭവങ്ങളാണ് ഈ റെസ്റ്റോറൻറ്റിൽ ഉള്ളത്. ഈ റെസ്റ്റോറൻറ്റിലെ സാലഡിൻ്റെ സെക്ഷനാണ് ഈ കാണുന്നതൊക്കെയും. പലതരത്തിലുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ജാംസ്, ഹുമൂസ്, സോസ് എന്നിവയാണ് ഈ സെക്ഷനിലുള്ളത്. ഈ കാണുന്നതൊക്കെയും സാലഡും സൈഡ് ഡിഷസും എല്ലാമാണ്. ഹുമ്മൂസ് കൂടാതെ ഒലിവും സ്വീറ്റ് കോണും ബോയിൽഡ് ചിക്ക് പീസും സാലഡിലെ പ്രധാന ഇൻഗ്രീഡിയൻസാണ്. സാലഡിൻ്റെ സെക്ഷനിൽ നിന്നും ഞാനിപ്പോൾ മെയിൻ ഡിഷസിൻ്റെ സെക്ഷനിലേക്ക് ഇപ്പോൾ ഞാൻ എത്തിയിരിക്കുകയാണ്. ഇതൊക്കെയാണ് മെയിൻ ഡിഷായിട്ട് ഇന്നത്തെ ദിവസം അവർ കുക്ക് ചെയ്തിട്ടുള്ളത്. പലതരത്തിലുള്ള പിസ്സകളും ചിപ്സുമാണ് ഈ സെക്ഷനിലുള്ളത്.
Main dishes കഴിഞ്ഞാൽ ഇപ്പോൾ സ്വീറ്റിന് സെക്ഷനിലേക്ക് ഞാൻ വന്നു. ഇന്നത്തെ സ്പെഷ്യൽ സ്വീറ്റ്സാണ് ഈ കാണുന്നതൊക്കെയും. ഈ സ്വീറ്റ്സിൽ നമുക്ക് സ്പെഷ്യൽ ടർക്കിഷ് ബക്ലാവയും കാണാൻ സാധിക്കും. ഒരു ബേക്കറിയിൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന പോലെ അത്രയധികം സ്വീറ്റ്സും കേക്കുകളുമാണ് ഈ റെസ്റ്റോറൻറ്റിലുള്ളത്. ഈ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഇന്ന് ഞങ്ങൾ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വീണ്ടും alanya കാണാൻ വേണ്ടിയിട്ടാണ്. ഇത്തവണ ഞങ്ങൾ ബീച്ച് വിസിറ്റ് ചെയ്യാൻ കൂടിയും പിന്നെ അതുകൂടാതെ ബോട്ടിങ്ങിനും വേണ്ടിയിട്ടാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അലാനിയയിലേക്ക് പോകാനുള്ള മിനി ബസ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഞങ്ങളെ പിക്ക് ചെയ്യാനായിട്ട് എത്തും. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഞങ്ങൾ ഞങ്ങൾ alanya ബീച്ചിൽ എത്തിയിരിക്കുകയാണ്.
ടാക്സിയിൽ ഏകദേശം ഒരു മണിക്കൂറോളം യാത്ര ചെയ്തതിന് ശേഷം ഞങ്ങൾ alanya ബീച്ചിൻ്റെ വേറൊരു ഭാഗത്തേക്ക് എത്തിച്ചേർന്നു. ഈ ബീച്ചിൽ മെയിനായിട്ടുള്ളത് പലതരത്തിലുള്ള ബോട്ടിങ്ങുകളാണ്. പലതരത്തിലും പല വലിപ്പത്തിലുമുള്ള ബോട്ടുകൾ ഈ ബോട്ട് ജെട്ടിയിലുണ്ട്.
ഫോട്ടോ എടുക്ക്, ഫോട്ടോ.
ഈ ഫ്രണ്ടിൽ കാണുന്ന ബോട്ടിലേക്കാണ് ഞങ്ങളിപ്പോൾ കയറാൻ പോകുന്നത്. ഈ ബോട്ടിൻ്റെ മുകളിലത്തെ ഡെക്കിൽ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഈ ബോട്ടിൽ നിന്നും പുറത്തേക്ക് നോക്കുമ്പോൾ ഉള്ള മനോഹരമായ കാഴ്ചകളാണ് ഈ കാണുന്നതൊക്കെ. പലതരത്തിലുള്ള ഭംഗിയുള്ള ബോട്ടുകൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. നമ്മൾ ഇന്ത്യയിലെ രാജസ്ഥാനിൽ കാണുന്ന പോലെയുള്ള പലതരത്തിലുള്ള കോട്ടകൾ ഇവിടെയുമുണ്ട്. ചെറിയൊരു ലൈറ്റ് ഹൗസാണ് ആ അകലെ കാണുന്നത്.
ഈ ബോട്ടിൽ ഏകദേശം അഞ്ഞൂറ് കൂടുതൽ ആൾക്കാർക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ബോട്ടിൽ ചെറിയൊരു റെസ്റ്റോറൻറ്റും ചെറിയൊരു ഷോപ്പും പ്രവർത്തിക്കുന്നുണ്ട്. ഏകദേശം ഇരുപതിലധികം സ്റ്റാഫുകൾ ഈ ബോട്ടിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പലതരത്തിലുള്ള ആക്ടിവിറ്റീസും ഈ ബോട്ടിലുള്ള സ്റ്റാഫുകൾ കസ്റ്റമേഴ്സിന് വേണ്ടി അറേഞ്ച് ചെയ്യുന്നുണ്ട്. ടർക്കിയിലെ ഏറ്റവും ഭംഗിയുള്ള സ്ഥലങ്ങളിലൊന്നാണ് alanya. ടർക്കിയിലെ ഇന്നത്തെ ഞങ്ങളുടെ ഈ ബോട്ടിങ് ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. വളരെ നല്ല കാലാവസ്ഥയാണ് ഇന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് മാക്സിമം ഇന്നത്തെ യാത്ര എൻജോയ് ചെയ്യാൻ സാധിച്ചു. ഈ കാണുന്ന പാറകളുടെ ഉള്ളിൽ പല വലുപ്പത്തിലുള്ള കേവുകളുണ്ട്. വളരെ ഭംഗിയാർന്ന മെഡിറ്ററേനിയൻ കടലാണ് ഈ കാണുന്നത്. ഈ കേവുകളിൽ പലതരത്തിലുള്ള സ്പോർട്സ് ആക്ടിവിറ്റീസ് എല്ലാം ഈ ബോട്ടിലെ സ്റ്റാഫ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ചെറിയ രണ്ട് കേവ് കാണാൻ സാധിക്കും. ആ കേവിൻ്റെ അകത്ത് നിൽക്കുന്ന ആളുകൾ ഞങ്ങളിപ്പോൾ യാത്ര ചെയ്യുന്ന ബോട്ടിലെ സ്റ്റാഫുകളാണ്.
ഈ സ്റ്റാഫുകൾ അവിടെ ഒരു അഡ്വഞ്ചർ സ്പോർട്സ് ആക്ടിവിറ്റി പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ബോട്ടിലുള്ള ആളുകൾ അവരെ മാക്സിമം എൻകറേജ് ചെയ്യുന്ന സൗണ്ടാണ് ഈ കേൾക്കുന്നത്. താഴെ ഒരു ചെറിയ സ്പീഡ് ബോട്ട് അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിപ്പുണ്ട്. ഏകദേശം നൂറടിയോളം പൊക്കത്തിലാണ് അവർ നിൽക്കുന്നത്. ഇവിടെ നിന്നും ഒത്തിരി അകലെയാണ്, അതുകൊണ്ടാണ് അവരത്ര ചെറുതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ സ്റ്റാഫുകൾ ഇപ്പോൾ നൂറടി പൊക്കത്തിൽ നിന്നും താഴേക്ക് ഡൈവ് ചെയ്യാനായിട്ട് ഒരുങ്ങുകയാണ്. അവരിപ്പോൾ ഡൈവ് ചെയ്ത് കഴിഞ്ഞു. ആ ഡൈവ് ചെയ്ത് കഴിയുമ്പോൾ അവരെ കയറ്റിക്കൊണ്ട് പോകാനാണ് ആ ചെറിയ സ്പീഡ് ബോട്ട് വന്നത്. ഇപ്പോഴവർ നീന്തി സ്പീഡ് ബോട്ടിൻ്റെ അടുത്തെത്തി. പക്ഷേ അവർ ആ സ്പീഡ് ബോട്ടിൻ്റെ അകത്ത് കയറിയില്ല. അവർ നേരെ ഞങ്ങൾ സഞ്ചരിക്കുന്ന ബോട്ടിലേക്ക് തന്നെ സ്വിം ചെയ്ത് എത്തിച്ചേർന്നു. ഇപ്പോൾ ബോട്ടിൽ ലഞ്ച് സെർവ് ചെയ്യാനുള്ള തയ്യാറെടുപ്പാണ് സ്റ്റാഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ അകലെ കാണുന്നത് സിപ്പ് ലൈനാണ്. സിപ്പ് ലൈൻ ആക്ടിവിറ്റീസും ഈ ബീച്ചിലുണ്ട്. ബോട്ടിൽ നിന്നും ബീച്ചിലേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. പല രാജ്യങ്ങളിൽ നിന്നുള്ള പല ടൂറിസ്റ്റുകളും ഈ ബീച്ചിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ലഞ്ചിന് ശേഷം ബോട്ടിനകത്തുള്ള കുറച്ച് ആക്ടിവിറ്റികൾ സ്റ്റാഫ് അറേഞ്ച് ചെയ്തു. ബോട്ടിലെ ഫസ്റ്റ് ഡെക്കിലാണ് മെയിൻ ആക്ടിവിറ്റീസ് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ സ്റ്റാഫ് ടൂറിസ്റ്റുകൾക്ക് വേണ്ടി പലതരത്തിലുള്ള ഡാൻസും ആക്ടിവിറ്റീസുമാണ് ഇപ്പോൾ തുടങ്ങാൻ പോകുന്നത്.
പ്രശസ്തമായ കെ പോപ്പ് കങ്കൻ സ്റ്റൈലാണ് ഇപ്പോൾ ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു നാലഞ്ച് മണിക്കൂറുണ്ട് ഈ ബോട്ടിങ്ങിലെ ഇന്നത്തെ ഞങ്ങളുടെ ഈ ട്രിപ്പ്. ഇന്നത്തെ ദിവസം ഞങ്ങളെല്ലാവരും നന്നായി എൻജോയ് ചെയ്തു. ഇതുപോലൊരു ബോട്ട് ട്രിപ്പ് ജീവിതത്തിലൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ട്രിപ്പാണ്. അത്രയ്ക്കും മനോഹരമായ കാഴ്ചകളാണ് ഈ ബോട്ടിലിരുന്നാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൂടാതെ ബോട്ടിലുള്ള സ്റ്റാഫിൻ്റെ ഹോസ്പിറ്റാലിറ്റിയും അതുകൂടാതെ അവർ അറേഞ്ച് ചെയ്ത ആക്ടിവിറ്റീസും എല്ലാം ഞങ്ങൾ നന്നായി എൻജോയ് ചെയ്തു. ബോട്ടിലെ സ്റ്റാഫുകളുടെ ആക്ടിവിറ്റീസും സ്വിമ്മിങ്ങും ഡൈവിങ്ങും എല്ലാം ടൂറിസ്റ്റുകളെയും ആകർഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കും ഡൈവിങ് ചെയ്യാനുള്ള ഒരു ആഗ്രഹമുണ്ട്. ടൂറിസ്റ്റുകൾക്ക് ഡൈവ് ചെയ്യാനും സ്വിം ചെയ്യാനുമുള്ള ഫെസിലിറ്റീസ് സ്റ്റാഫ് അറേഞ്ച് ചെയ്ത് ഈ ബോട്ടിൽ തന്നെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ട്രാവൽ ചെയ്യുന്ന ബോട്ടിലെ ടൂറിസ്റ്റുകളുടെ സ്പോർട്സ് ആക്ടിവിറ്റീസാണ് ഈ കാണുന്നതൊക്കെയും.
ഞങ്ങളുടെ ഇന്നത്തെ ഈ ബോട്ട് യാത്ര കഴിഞ്ഞ് ഞങ്ങൾ ബോട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ച് ഞങ്ങൾ ടാക്സി സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇനി ഏകദേശം ഞങ്ങൾക്ക് ഒരു മണിക്കൂറോളം ട്രാവൽ ചെയ്യാനുണ്ട് ഹോട്ടലിലേക്ക് എത്തിച്ചേരാനായിട്ട്. ഞങ്ങൾ ട്രാവൽ ചെയ്യാൻ പോകുന്ന ടാക്സി ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് അവിടെ കിടപ്പുണ്ട്. ആ ടാക്സിയിലേക്ക് ഞങ്ങളിപ്പോൾ കയറി തിരിച്ച് ഹോട്ടലിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. എന്റെ ഇന്നത്തെ ഈ ടർക്കി വ്ളോഗ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ please like, share, comment and subscribe. Turkey വ്ളോഗിന്റെ അടുത്ത എപ്പിസോഡിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.